ഗുരുദേവനാമത്തിൽ വിനീത നമസ്കാരം. ലോകത്തിന് മംഗളം നൽകുവാനായി അവതരിച്ച അവതാര പുരുഷൻ അധർമ്മവും അസമത്വവും അന്ധവിശ്വാസവും അനാചാരവും നിലനിന്നിരുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ചെമ്പരന്തി വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെ മകനായി പിറവിയെടുത്ത നാരായണൻ എന്ന ശ്രീനാരായണ ഗുരു. ഗുരു അവതരിച്ചത് തന്നെ ഈ ലോകത്തിന്റെ കണ്ണുനീർ മാറ്റാനായിട്ടാണ്. എങ്ങനെയാണ് ഗുരു തന്റെ വചനങ്ങളെ നമ്മിലേക്ക് എത്തിച്ചത്? ഒരു അവതാര പുരുഷനായിക്കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും പഠിക്കാതെ ഗുരുവിന്റെ ഉള്ളിൽ തന്നെ അനവധി തത്വങ്ങളും ദർശനങ്ങളും ഉണ്ടായിരുന്നു.
ഉള്ളിൽ തന്നെ
കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വീട്ടിൽ പൂജയ്ക്ക് വെക്കുന്ന മലർ, ശർക്കര, പഴം എന്നിവയെടുത്ത് കഴിക്കും.
പണം
ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ അവരോട് പറയും, ഞാൻ സന്തോഷിച്ചാൽ ദൈവവും സന്തോഷിക്കും എന്ന ഒരു വചനം. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ചെയ്യുന്നതല്ല, മറിച്ച് നമ്മൾ പ്രീതിപ്പെട്ടാൽ ദൈവവും പ്രീതിപ്പെടും എന്നൊരു മഹത്തായ വചനമാണ് കുട്ടി അയക്കുമ്പോൾ തന്നെ നമുക്കായി പറഞ്ഞു തന്നത്. അന്നു മുതൽ തുടങ്ങിയ ഗുരുദേവ വചനങ്ങളുടെ പ്രസക്തി ഇന്നും തുടരുകയാണ്. ഗുരുദേവൻ കാലാകാലങ്ങളിൽ തന്നിട്ടുള്ള വചനങ്ങളെ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ എത്ര മാത്രം പുരോഗതി പ്രാപിച്ചാലും ഗുരു എന്താണോ നമുക്ക് പറഞ്ഞു തന്നത്, എന്ത് അറിവാണോ നമുക്ക് പറഞ്ഞു തന്നത്, എത്താനായിട്ട് ഒരു പാലം രീതിയിൽ ഇന്നത്തെ ശാസ്ത്രീയത്തിനും പോലും കഴിഞ്ഞില്ല.
അതിനിടയിൽ നിന്റെ
അതുപോലെ ഗുരു അറുപത്തിനാലിൽ പരം കൃതികൾ രചിച്ചിട്ടുണ്ട്.
കിട്ടിയടാ ഡ്രാമ ഒന്നിച്ചേറിയിട്ട്
ഓരോ ഓരോ കാലാകാലങ്ങളിൽ ഓരോ അവതാര പുരുഷന്മാരുണ്ട്. അവർ കാലാകാലങ്ങളിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ അനവധി തത്വദർശനങ്ങൾ കൊണ്ടുവന്നു.
Lambo Lambo
ഓരോ കൃതികൾ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇന്ന് വൈദ്യക്ക് പോകുന്ന യുവതലമുറയെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി പോകുന്ന യുവതലമുറയെ ഗുരുദേവ വചനങ്ങൾ കേൾക്കുകയാണെങ്കിൽ, അവർ മനസ്സിലാക്കുകയാണെങ്കിൽ അവർ ആ വഴിയിലേക്ക് പോകില്ല.
Ah,
നമുക്ക് ഗുരുവിന്റെ കോലിവേരി ശസ്തവും എന്ന ഈ കൃതിയിൽ ഈ വരികളൊന്ന് നോക്കാം.
When you finish my track, I will track in the road.
ഈ ലോചന മാതേന്ദ്രിയം ഏതെങ്കിലും ഒന്നിങ്ങ് ആലോചന കൂടാതെ അബദ്ധത്തിങ്കൾ അനഞ്ഞാൽ ആ ലാക്കിലുടൻ സന്മതി തോന്നിക്കുക എനിക്കൽ.
Called it by on a different name, but I am I am is there.
ഈ വരികളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, തന്റെ കണ്ണുകൾ, മൂക്കുകൾ തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങൾ ഓരോന്നും പല വിഷയങ്ങളുടെ പിന്നാലെ പോകുന്ന അവസരത്തിൽ തെറ്റായ വഴിയിൽ അബദ്ധത്തിൽ ചെന്ന് ചാടുകയാണെങ്കിൽ നല്ല ബുദ്ധി തോന്നി ഗുരുവിന്റെ ദർശനങ്ങളും വചനങ്ങളും കേൾക്കുകയാണെങ്കിൽ അവർ ആ വഴിയിലേക്ക് പോകാതെ നല്ല വഴിയിൽ നടക്കാൻ സാധിക്കും.
You understood? You understood?
ഗുരു ഗുരുദർശനങ്ങളിൽ, വചനങ്ങളിൽ കൂടി, വാണികളിൽ കൂടി, ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥത്തിൽ കൂടി പല രൂപത്തിൽ തന്നിട്ട ആ അവതാര പുരുഷൻ പരിത്രാണായാം സാധൂനാന ധർമ്മമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സാധുജനങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കുകയാണ് ചെയ്തത്.
അതുപോലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ കേരള നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചു. കേരള അതിന്റെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഒരു മഹത്തായ സന്ദേശമാണ് നമുക്കായി ഗുരു പറഞ്ഞു തന്നത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണ്. ഈ ലോകമുള്ള കാലത്തോളം ഗുരുവിന്റെ ദർശനങ്ങളും വചനങ്ങളുടെ പ്രസക്തി നിലനിൽക്കും. അനുഷ്ഠിയോ ഉപദേശിക്കുകയോ നമ്മൾ അനുഷ്ഠിച്ചു കൊടുക്കുകയും വേണം, മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും വേണം. നന്ദി, നമസ്കാരം.